എന്തായാലും PV അൻവറിനെ തള്ളിക്കൊണ്ട് CPM secretary MV Govindan തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്ന് എസ് നന്ദഗോപൻ, തിരുവനന്തപുരത്ത് നിന്ന് പ്രീത് മോഹൻ, ഡൽഹിയിൽ നിന്ന് നന്ദഗോപനും ചേരുന്നുണ്ട്. ആദ്യം നമുക്ക് നന്ദനിലേക്ക് തന്നെ പോകാം. നന്ദൻ, അതായത് ഈയൊരു കോൺഗ്രസ്സിലായിരിക്കുമ്പോൾ ആകുന്ന സമയം ഒന്നും നേടാൻ സാധിക്കാതിരുന്ന അൻവർ CPM-നൊപ്പം ചേർന്നതിന് ശേഷമാണ് എന്തെങ്കിലുമൊക്കെ ആയത്, അദ്ദേഹം MLA ആയത് എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളടക്കം ഗോവിന്ദൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നൊരു കാഴ്ചയുണ്ടായി. അതായത് ഈ ഇതിനിടെ വലതുപക്ഷത്തിൻ്റെ കയ്യിലെ കോടാലി ആയിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ആരോപണം, അതായത് എന്തെങ്കിലുമൊക്കെ അൻവർ നേടിയത് ഇടതുപക്ഷത്തിനൊപ്പം ചേർന്നപ്പോഴാണ് എന്ന തരത്തിലൊരു പ്രതികരണവും ഇന്ന് ഗോവിന്ദൻ്റെ ഭാഗത്തു നിന്നുണ്ടായി അല്ലേ?
നിഖിൽ, പ്രധാനമായും അൻവറിന് പാർട്ടി എല്ലാ രീതിയിലുമുള്ള സംരക്ഷണം നൽകിയിരുന്നു എന്നാണ് MV Govindan പറഞ്ഞു വെക്കുന്നത്. അതായത് അൻവർ അവിടെ നിലമ്പൂരിൽ നിന്ന് മത്സരിച്ചപ്പോൾ പാർട്ടി കൃത്യമായി തന്നെ സഹായം ചെയ്തു. അൻവറിൻ്റെ എല്ലാ രീതിയിലുള്ള സഹായവും പാർട്ടി ചെയ്തെങ്കിലും കൃത്യമായ അച്ചടക്ക ലംഘനമാണ് അൻവറിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായതാണ്. അതായത് ഓരോ ഘടകത്തിലും പരാതി ഉന്നയിക്കേണ്ട അവസരങ്ങളുണ്ടായിരുന്നു. ആ ഘടകങ്ങളിലായിരുന്നു പരാതി ഉന്നയിക്കേണ്ടത്. എന്നാൽ അൻവർ ആ ഘടകങ്ങളിൽ പരാതി ഉന്നയിക്കുക മാത്രമല്ല, അതിന് പരിഹാരം കാണുന്ന അല്ലെങ്കിൽ പരിഹാരം തേടേണ്ട ആ സമയത്തിനുള്ളിൽ ആ പരാതികൾ പരസ്യമാക്കി എന്നുള്ളതാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറെ വെട്ടിലാക്കിയതും അല്ലെങ്കിൽ അതിലാണ് CPM-ന് ഏറ്റവും പരിഭവമുള്ളത്. അതായത് അൻവർ പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ ഈ പരാതികൾ ഉന്നയിച്ചു എന്നുള്ളതാണ്. അൻവർ ഉന്നയിച്ച പരാതികൾ കൃത്യമായി അന്വേഷിച്ചിരുന്നു. ശശി, അതേപോലെ തന്നെ ADGP അടക്കമുള്ളതും അതേപോലെ തന്നെ മലപ്പുറം പോലീസുമായി ബന്ധപ്പെട്ട മുഴുവൻ വിഷയങ്ങളും അന്വേഷിച്ചിരുന്നു എന്നാണ് MV Govindan വ്യക്തമാക്കിയത്. മലപ്പുറം പോലീസുമായി ബന്ധപ്പെട്ട് അൻവർ ഉന്നയിച്ച വിഷയത്തിൽ അവിടെ സുജിത് ദാസിന് സസ്പെൻഷൻ നൽകി. മാത്രമല്ല മലപ്പുറം പോലീസിൽ സമഗ്രമായ അഴിച്ചുപണി ഉണ്ടായി എന്നുള്ളതാണ് ഗോവിന്ദൻ സൂചിപ്പിച്ചത്. അതേപോലെ തന്നെ ശശിക്കെതിരായിട്ടുള്ള പരാതിയിൽ ആദ്യ പരാതിയിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊന്നുമില്ലായിരുന്നെങ്കിലും പിന്നീട് രണ്ടാമത് നൽകിയ പരാതിയിലാണ് ശശിക്കെതിരെ പ്രധാനമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നത്. ഇത്തരം ശശിക്കെതിരെ അടക്കമുള്ള പരാതികളിൽ കൃത്യമായി തന്നെ അന്വേഷണം നടന്നു വരികയായിരുന്നു എന്നുള്ളതാണ്. അതിനിടയിലാണ് അൻവർ വലതുപക്ഷത്തിൻ്റെ കോടാലിയായി അല്ലെങ്കിൽ വലതുപക്ഷത്തിൻ്റെയും വലതുപക്ഷ മാധ്യമങ്ങളുമായി ചേർന്നുകൊണ്ട് കോടാലി ആയി ഇടതുപക്ഷത്തിനെ എതിർത്ത് അല്ലെങ്കിൽ സർക്കാരിനെയും പാർട്ടിയെയും എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്നാൽ ഒരു തരത്തിലും പാർട്ടിയെ തകർക്കാൻ കഴിയില്ല. അത് അൻവറിന് പാർട്ടിയെപ്പറ്റി ധാരണയില്ലാഞ്ഞിട്ടാണെന്ന് എന്നുള്ളതാണ് MV Govindan സൂചിപ്പിക്കുന്നത്. അതായത് അൻവർ പാർട്ടിയിൽ ഒരു ഘടകങ്ങളിലും അംഗമല്ല. ഇത്രയും നാളായിട്ടും ഒരു വിവിധ വർഗ പ്രസ്ഥാനങ്ങളിൽ പോലും അംഗമാകുവാൻ അൻവറിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഈ പാർട്ടിയെ സംബന്ധിച്ച് അൻവറിന് യാതൊരു ധാരണയുമില്ല. അതുകൊണ്ടാണ് അൻവർ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. അതും അൻവർ പാർട്ടിക്കെതിരെ അല്ല ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്, മുഖ്യമന്ത്രിക്കെതിരെയാണ്. ഇത്തരം ആരോപണങ്ങൾ മുൻപും ഉണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ EK നയനാരും അടക്കമുള്ള നേതാക്കൾ ഇത്തരം ആരോപണങ്ങൾ നേരിട്ടവരാണ്. മാത്രമല്ല പാർട്ടി സെക്രട്ടറിമാരും സമാനമായ ആരോപണങ്ങൾ നേരിട്ടതാണ്. നേരത്തെ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ ആരോപണം നേരിട്ട വ്യക്തികളാണ്. ഇത്തരം ആരോപണങ്ങൾ സ്വാഭാവികമാണ്, അല്ലെങ്കിൽ അൻവറിൻ്റെ ആരോപണങ്ങൾ വെറും സ്വാഭാവികമാണ് എന്നുള്ളത് അങ്ങനെ തള്ളുവാൻ വേണ്ടിയാണ് CPM ശ്രമിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം തന്നെ അൻവർ ഉന്നയിച്ച വിഷയങ്ങളിൽ പരാതികളിൽ അത് കൃത്യമായ പരിശോധന നടക്കുന്നുണ്ടായിരുന്നു എന്നും അവിടെ MV Govindan സൂചിപ്പിച്ചു. അതായത് അൻവറിൻ്റെ പരാതികളിൽ കഴമ്പില്ല എന്ന് ഒരു തരത്തിൽ പറയുമ്പോഴും അൻവർ പരാതി നൽകിയതിൽ കൃത്യമായ അന്വേഷണം നടന്നു എന്നും പറയുന്നുണ്ട്. ഏതായാലും 3-ാം തീയതി എ വിജയരാഘവനും അതേപോലെ തന്നെ മലപ്പുറം ജില്ലാ നേതൃത്വവും MV ഗോവിന്ദനും ചേർന്ന് കൃത്യമായ ധാരണയുണ്ടാക്കി 3-ാം തീയതി നേരിട്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാമെന്നുള്ള ധാരണയിലാണ് പിരിഞ്ഞത്. ആ ധാരണയാണ് അൻവർ തെറ്റിച്ചുകൊണ്ട് അൻവർ ഏതോ മനോനിലയിൽ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായും MV Govindan ചൂണ്ടിക്കാണിക്കുന്നത്. അതും പാർട്ടിക്കെതിരെയല്ല, മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്, മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ആരോപണങ്ങളാണ് പ്രധാനമായും അൻവർ ഉന്നയിച്ചത് എന്നുള്ളതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഏതായാലും ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണം മുൻപും സർക്കാരിനെതിരെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ നിലനിന്നിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പായിരുന്നു അത്തരം ആരോപണങ്ങൾ നിലനിന്നിരുന്നത്. അന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ആരോപണങ്ങൾ ഉയർന്നപ്പോഴും ജനങ്ങൾ വീണ്ടും സർക്കാരിനെ അധികാരത്തിലേറ്റി. അത് ചരിത്ര സംഭവമാണ്. അത്തരം ആരോപണങ്ങളിൽ കഴമ്പില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് വീണ്ടും സർക്കാർ അധികാരത്തിൽ വന്നതെന്നുള്ളതാണ് പ്രധാനമായും ഈ ഗോവിന്ദൻ ഉയർത്തുന്നത്. ഒപ്പം തന്നെ മുഹമ്മദ് റിയാസിനെതിരെ ഇപ്പോൾ തിരിഞ്ഞ അൻവർ നേരത്തെ അല്പം മുമ്പ് തന്നെ ഈ റിയാസിനെ അനുകൂലിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട കാര്യവും ഗോവിന്ദൻ ചൂണ്ടിക്കാണിക്കുന്നു.
ശരി
അതായത് അവസരത്തിനൊത്താണ് ഈ നിലപാട് മാറ്റുന്നത്, അൻവർ അത്തരമൊരു സ്വഭാവക്കാരനാണ് എന്നുള്ളതാണ് MV Govindan ചൂണ്ടിക്കാണിക്കുന്നത്. അതേപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ ആകെ ആരോപണ മുൻമുനയിൽ നിർത്തിക്കൊണ്ട് അങ്ങനെ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയില്ല, അത്തരം നിലപാടിലേക്ക് പോയാൽ പാർട്ടി കൃത്യമായ പ്രതിരോധം തീർക്കുമെന്നുള്ള മുന്നറിയിപ്പും ഇവിടെ നൽകുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതായത് മുഖ്യമന്ത്രിയും കുടുംബത്തിന് നേരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് അധിക നാൾ അൻവറിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള ഒരു ശബ്ദം തന്നെയാണ് MV ഗോവിന്ദന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്.
ശരി
അതേപോലെ തന്നെ പാർട്ടിയുമായി ബന്ധപ്പെട്ട നിലപാടുകൾ, ഒരു ദിവസം പൊട്ടി മുളച്ച പാർട്ടിയല്ല, ഇത്തരം ആരോപണങ്ങൾ പലത് കടന്നു വന്ന പാർട്ടിയാണ് CPM. അതുകൊണ്ട് തന്നെ അൻവറിൻ്റെ ആരോപണങ്ങൾ ഒരു തരത്തിലും പാർട്ടിയെ ബാധിക്കില്ല എന്നുള്ള നിലപാടും MV Govindan ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം തന്നെ വീണ്ടും ഈ സർക്കാരിൻ്റെ തുടർ ഭരണം അതെങ്ങനെയും തകർക്കുക എന്നുള്ള ലക്ഷ്യം ഇപ്പോൾ നിലമ്പൂർ MLA ആയ അൻവറിനുണ്ട് എന്നുള്ളതും MV Govindan ചൂണ്ടിക്കാണിക്കുന്നു.
ശരി
ഏതായാലും മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങളിൽ MV Govindan ഇന്നിപ്പോൾ മറുപടി പറയുന്നു. ആ മറുപടിയിൽ അൻവറിനെ പൂർണ്ണമായും തള്ളാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് ശ്രദ്ധേയം. അതായത് അൻവറിനെ പൂർണ്ണമായും തള്ളി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ പാർട്ടിക്ക് സാധിക്കില്ല എന്ന് MV Govindan പറഞ്ഞു വെക്കുന്നു. അതേസമയം അൻവറിനെ എല്ലാ താങ്ങും തണലും തന്ന കാര്യവും അതേപോലെ തന്നെ അൻവറിനെ പാർട്ടിയായിട്ട് അൻവറിന് മേൽ യാതൊരുവിധ നടപടിയെടുത്തില്ലെന്നും അൻവറാണ് പാർട്ടിയും അല്ലെങ്കിൽ മുന്നണിയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചതെന്നുമാണ് MV Govindan ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് നിലവിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ CPM സംബന്ധിച്ചിടത്തോളം അൻവറിനെ പൂർണ്ണമായും തള്ളാൻ കഴിയില്ല എന്നുള്ളതാണ് കാര്യം. മലപ്പുറത്തും അതേപോലെ തന്നെ സംസ്ഥാനത്താകെ കൃത്യമായി അൻവറിന് അൻവറിന് ചില അണികളുണ്ട്, അല്ലെങ്കിൽ ചില ഫോളോവേഴ്സ് ഉണ്ട്.
ശരി
അത് സോഷ്യൽ മീഡിയയിലെ സ്വാധീനമടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് അൻവർ ഇത്തരമൊരു നടപടികളിലേക്ക് കടന്നത്. അതേസമയം അൻവറിനെതിരെ കർശനമായ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകുമെന്നുള്ള സൂചനകൾ തന്നെ ലഭ്യമാകുന്നുണ്ട്. ഇതുവരെയായിട്ടും അൻവറിനെതിരെ നിലനിന്നിരുന്ന പരാതികളൊക്കെ തന്നെ വീണ്ടും പൊടി തട്ടിയെടുത്തുകൊണ്ട് അതിൽ പരിശോധിച്ച് തുടർ നടപടികളിലേക്ക് നീങ്ങുവാനുള്ള സാധ്യതകൾ സർക്കാർ തേടുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അൻവറിൻ്റെ ഭൂമി കയ്യേറ്റം അടക്കമുള്ള വിഷയങ്ങൾ പലതും സർക്കാരിന് മുന്നിലുണ്ട്. അതേപോലെ തന്നെ അനധികൃതമായി തടയണ പണിഞ്ഞത് അടക്കമുള്ള കാര്യങ്ങൾ, റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പരാതികൾ സർക്കാരിന് മുന്നിലുണ്ട്. ഈ പരാതികളൊക്കെ തന്നെ അന്വേഷിച്ചുകൊണ്ട് അൻവറിന് മേൽ മറ്റൊരു സമ്മർദ്ദം ചെലുത്തുകയാകും ഇനി CPM-ൻ്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന തന്ത്രമെന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരും മറ്റും ചൂണ്ടിക്കാണിക്കുന്നത്. അല്ലാതെ അൻവറിനെ മെരുക്കി നിർത്തുവാൻ വേണ്ടി CPM-ന് കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും.
ശരി.
മാത്രമല്ല, ഇനി ഇതിൽ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് കൂടുതൽ തലവേദന സൃഷ്ടിക്കുമെന്നുള്ളതാണ് നേതൃത്വത്തിൻ്റെ ഒരു നിലപാട്.